30 വർഷം മുമ്പ് ശീതീകരിച്ച് സൂക്ഷിച്ച ഭ്രൂണത്തിൽ നിന്ന് കുഞ്ഞു പിറന്നതായി റിപ്പോർട്ട്. 1994-ൽ ലിൻഡ ആർച്ചഡ് എന്ന യുവതിയുടെ അണ്ഡവും ഭർത്താവിന്റെ ബീജവും ഉപയോഗിച്ച് ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ വഴി 4 ഭ്രൂണങ്ങൾ സൃഷ്ടിച്ചു. 30 വർഷത്തോളം ദ്രവ നൈട്രജനിൽ ശീതീകരിച്ച് സൂക്ഷിച്ച ശേഷം അതിലൊന്നാണ് 2023 നവംബറിൽ ലിൻഡയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റിയിരുന്നതായി വിദഗ്ധർ പറയുന്നു. ഭ്രൂണങ്ങൾ ശീതീകരിക്കുന്നതിന്റെയും ജനനത്തിന്റെയും ഇടയ്ക്കുള്ള ഏറ്റവും നീണ്ട ഇടവേളയായിരുന്നു ഇതെന്നാണ് വിദഗ്ധർ കരുതപ്പെടുന്നത്. ശാസ്ത്രത്തിന്റെ പുരോഗതി മാത്രമല്ല, ഒപ്പം വന്ധ്യതയിലൂടെ കടന്നുപോകുന്ന മാതാപിതാക്കൾക്ക് പുതിയ സാധ്യതകൾ തുറക്കുക കൂടിയാണ് ഈ രീതിയെന്ന് വിദഗ്ധർ സൂചിപ്പിച്ചു. വർഷങ്ങളോളം ഭ്രൂണം ശീതീകരിച്ച് സൂക്ഷിക്കുന്നതിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യമുണ്ടായിരിക്കുമോ എന്ന സംശയം ഉയർന്നിരുന്നു. എന്നാൽ ഭ്രൂണത്തിന് അത്തരത്തിലുള്ള കാലാവധി ഇല്ലെന്നും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിൽ തടസ്സമില്ലെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ലണ്ടനിലെ ഒഹായോയിലാണ് 30 വർഷത്തിലേറെയായി ശീതീകരിച്ച് സൂക്ഷിച്ച ഭ്രൂണത്തിൽ നിന്ന് തദ്ദേയൂസ് എന്ന കുട്ടിയുടെ ജനനം. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.